നിനവേ ആടെ അനങ്ങാണ്ട് കിടന്നോട്ടാ. അതിന്റെ ഉള്ളിൽ ഭയങ്കര പുകയാണ്, അതുകൊണ്ട് എന്റെ കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല കേസ്. പിന്നെ നാട്ടെ നോക്കിയേ.
കൊടുക്കണ മാത്രമേ എനിക്കിഷ്ടം.
അതുകൊണ്ട് ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ ഏട്ടത്തിന്റെ മാമന്റെ വീട്ടിൽ കൂടലാണ്. അവരെ പഴയ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീട്ടിൽ കൂടൽ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോകാൻ നോക്കലാന്ന്. ഇപ്പം സമയം രാവിലെ 5:45 കേട്ടോ. മാമന്റെ വീട് കുറേ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പോകുന്നത് വെച്ചാൽ ഞാനും ഏട്ടത്തിയമ്മയും അനിയനും പിന്നെ നമ്മളെ മൂത്തമ്മന്റെ മോനുണ്ട്. മൂത്തമ്മന്റെ മോനും മോന്റെ ഭാര്യയും മക്കളും പിന്നെ രണ്ട് അമ്മായിമാരുണ്ട്, മാമനുണ്ട്. നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഒരു കാറും രണ്ട് സ്കൂട്ടി എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. രാവിലെ തന്നെ ചെറിയൊരു മഴയെല്ലാം പെയ്തിന്. അപ്പോൾ 5 മണിയാകുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് മൂത്തമ്മേന്റെ മോൻ ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടൻ വന്ന് അവർ ചായ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് അമ്മായിമാർ വരാനുണ്ട്, മാമനും വരാനുണ്ട്. അപ്പോൾ ഒരമ്മായി ഇവിടത്തേക്ക് വരും, ഒരമ്മായിനെ ആടുന്ന് കൂട്ടണത്രേ, മാമന്റെ വീടുണ്ട് തൊട്ടപ്പുറം, ആടുന്ന് കൂട്ടണത്രേ. ഇത് നമ്മളെ അമ്മായി ഇപ്പോൾ ഇവിടെ വന്നതാണ്. പിന്നെ നമ്മളെ ചങ്കമ്മ ഇപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ അമ്മ നെയ്ച്ചോറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറും പരിപ്പ് കറിയും. രാവിലെ തന്നെ ഒന്ന് തിന്നാണ്ട് പോയാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അമ്മ രാവിലെ എഴുന്നേറ്റിട്ട് നെയ്ച്ചോറാക്കിന്. അമ്മമ്മ നെയ്ച്ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മളെ മക്കള്. ഏട്ടത്തി അമ്മ, ഇതാ നമ്മളെ മക്കള് കേട്ടോ. ഏട്ടന്റെ ആദിക്കുട്ടെ. ആദ്യം ഇങ്ങോട്ട് നോക്കിയാ ഹായ് പറഞ്ഞേ. ഹായ്. ആ ഇത് ഏട്ടത്തി നമ്മളെ മക്കൾ തന്നെയല്ലേ. ഇത് നമ്മളാര് സ്ഥിരം ആര്? ആ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. നമ്മൾ വാങ്ങിയ സാധനമല്ലേ ഇല്ലേ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആടെ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഏട്ടത്തി അതല്ലെന്നാ ചെറിയൊരു സഞ്ചി, ചെറിയ പറഞ്ഞ മാങ്ങയാ? ഏത് മാങ്ങ? നമ്പ്യാർ വാങ്ങിയാ? നമ്പ്യാർ വാങ്ങാം. നമ്മളാട്ടെ, ഇത് നമ്മളെ ഏട്ടന്റെ ഭാര്യ അമ്മൂസ്. അമ്മു ഹായ് പറ. ആ അമ്മമ്മേ, നമ്മൾ പോയിട്ട് വരട്ടെ, പോയിട്ട് വരാം കേട്ടാ. ചായ കുടിച്ചിട്ട് കിടന്നോ കേട്ടാ. കേട്ടാ ടാറ്റ ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ. മാമന്റെ വീട് വീരാജ് പാട്ടക്കാന്ന് കേട്ടാ. അപ്പം ഇതുവരെ നമ്മൾ അങ്ങോട്ടൊന്നും വീട്ടിൽ കൂടലൊന്നും പോയിട്ടില്ല. വീട്ടിൽ കൂടലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടാ. വീട്ടിൽ കൂടൽ പറഞ്ഞാൽ പാല് കാച്ചൽ, പുതിയ വീട്ടിൽ കയറിക്കൂടൽ, പിന്നെ കുടിയൽ, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. നമ്മളിവിടെ കൂടുതലും കുടിയൽ കുടിയൽ എന്നാ പറയല്, വീട്ടിൽ കൂടിയൽ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നോക്കുന്നു. പിന്നെ മാമന്റെ വീടുണ്ട് അപ്പുറം, തൊട്ടപ്പുറം മാമന്റെ വീടുണ്ട്. അവിടെ പോയിട്ട് മാമനെയും അമ്മായിനെയും കൂട്ടണം കേട്ടോ. പിന്നെ ഞാനും അനിയനും സ്കൂട്ടി എടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൂടി കാറ് പോകാൻ പറ്റൂല. മഴ രാവിലെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ നല്ല മഴയിലും പോയിട്ടുണ്ട്.
അനിയനും ഏടത്തിയമ്മയും ഒരു വണ്ടിയിൽ, എൻ്റെ പേര് ആരവ്, ആരവും ഞാനും കേട്ടാ. നമ്മൾ പോയിട്ടാ. ടാറ്റ ടാറ്റ. ഓക്കെ സുന്ദരി, ഓക്കെ ബൈ. നമ്മൾ മാമനെയും അമ്മാനെയും കൂട്ടാൻ വേണ്ടിയിട്ട് അവരെ വീട്ടിൻ്റെ അടുത്ത് എത്തിയട്ടാ. ഇത് മാമൻ്റെ മോള്. എന്നാ മോളെ എണീച്ചപ്പാടായിരിക്കും അല്ലേ? എല്ലാം കൂടി നിങ്ങൾ ലേറ്റ് ആയി കളഞ്ഞല്ലോ. പൊലച്ചക്ക് 5 മണിക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. മാമ നല്ല ലുക്കിലാ, നല്ല പാൻറ്റെല്ലാം ഇട്ടിട്ട് പെണ്ണാണാൻ വേണ്ടി പോയാ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. വണ്ടിയുടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ, കുട്ടികളും കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ട്. വണ്ടി ഇവിടെ വെച്ച് തൊട്ടപ്പുറം വീട് കേട്ടാ, ആടെ വീട്. രാവിലെ തന്നെ ആയതുകൊണ്ട് ഭയങ്കര തണുപ്പ് കേട്ടാ. എൻ്റെ അമ്മ ആകെ ക്ഷീണം പിടിച്ചേ. നമ്മൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര തണുപ്പല്ലേ സ്കൂട്ടിയിൽ. എൻ്റെ മോനെ നിങ്ങൾ കാറിലായോണ്ടല്ലേ. ആദ്യം ആദ്യം വെച്ചിക്കട്ടെ, തണുത്ത് വിറച്ചിന്. ആദ്യം ഗിഫ്റ്റ് എടുത്ത് പോകുന്നുണ്ട് കേട്ടാ. ആദ്യം വെയിറ്റ് ഉണ്ടാ? ആദ്യം വെയിറ്റ് ഉണ്ടാ? ഇവൻ വേറൊരു ഗിഫ്റ്റ് എടുത്ത് പോന്നാ. എടുത്ത് തലയിലോക്ക്, തലയിലോക്ക്, തലയില്. എന്നാ സംഭവം? എന്നാ ടിവിയാ? എല്ലാരും TV പറഞ്ഞായി ഓപ്പൺ ആക്കണ്ട ആവശ്യമില്ല. നിങ്ങളെന്നാ കളിക്കുന്ന തലയിൽ വെക്ക്. അയ്യോ, അടുത്ത തലയിൽ വെച്ചോ. ഇതാ നമ്മൾ മാമന്റെ വീട്ടിലേക്ക് എത്താൻ പോകുന്നു ഗായ്സ്. ആ കർപ്പൂരം, കർപ്പൂരം. ആപ്പാ എന്തുണ്ട്? നമ്മളെ കാസർഗോട്ടെ ആപ്പ കേട്ടാ. നിങ്ങളിപ്പോ ഇന്നെത്തിയാ? ഇന്നലെ എത്തിയാ? ഇന്നലെ തന്നെയാ? ഇവിടെ വാഴ, വാഴ വെച്ചിട്ടുണ്ട്. വാഴ, വാഴ. കൊലയില്ല അല്ലേ? വാഴ മാത്രമേ ഉള്ളൂ. ഇവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര പുകയായോണ്ട് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല കേസ്. സൗണ്ട് ക്യാമറ ക്ലിയർ ആണെന്ന് പറയാൻ പറ്റുന്നില്ല. ഇത് മാമനും മാമിയും. ഹലോ ഗൈസ്, കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല ഗൈസ്. അതെ, എൻ്റെ അമ്മോ, അയ്യാ, അതിൻ്റെ ഉള്ളിൽ ഭയങ്കര പുകയാണ്. അതുകൊണ്ട് എൻ്റെ കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല കേസ്. പിന്നെ നാട്ടെ നോക്കിയേ, എൻ്റെ അപ്പോ ഭയങ്കര സങ്കടമായി പോയി. എൻ്റെ അപ്പോ ഭയങ്കര പുകാന്നെല്ലാം പറഞ്ഞാൽ അമ്മാതിരി പുക അതിൻ്റെ ഉള്ളിൽ. കണ്ണെല്ലാം ചുവന്നു ചേട്ടാ. ഒരു ചൊട്ടയാണ് കിട്ടീന്. ചൊട്ട പോയോ? എല്ലാവർക്കും എല്ലാവർക്കും.
ಗಂಗೆ ಚ ಯಮುನೆ ಚೈವ ಗೋದಾವರಿ ಸರಸ್ವತಿ ನರ್ಮದೆ ಸಿಂಧು ಕಾವೇರಿ ಜಲೇಸ್ಮಿನ್ ಗುರು ಕೃಷ್ಣ ಕೃಷ್ಣ ವಿಷ್ಣುರಾಜ್ಯ ಪ್ರವರ್ತಮಾನಸ್ಯಾದ್ಯ ಬ್ರಹ್ಮಣಿ ಶ್ವೇತವರಾಹ ಕಲ್ಪೆ ವೈವಸ್ವತಮನ್ವಂತರೆ ಕಲಿಯುಗೆ ಪ್ರಥಮಪಾದೆ ಜಂಬುದ್ವೀಪೆ ಭರತಖಂಡೇ ಭರತವರ್ಷೆ ಮೇರೋಹ ದಂಡಕಾರಣ್ಯೇ ಗೋದಾವರಿ ತೀರೆ ಶಾಲಿವಾಹನಶಕೆ ಬೌದ್ಧವತಾರೆ ಬ್ರಹ್ಮಕ್ಷೇತ್ರೆ ತಸ್ಮಿನ್ ವರ್ತಮಾನೆ ವ್ಯವಹಾರಿಕೆ ಯಜಮಾನಸ್ಯ ಸಕುಟುಂಬಾನಾಂ ಕ್ಷೇಮಸ್ಥೈರ್ಯ ವಿಜಯಾಯುಷ್ಯಾರೋಗ್ಯಾಭ್ಯಾಗ್ಯಂ ಆಚಾರ್ಯಮುಖೇನ ಕರ್ಮ ಕರಿಷ್ಯೆ. ಪ್ರಾರ್ಥನಾಂ ಸಮರ್ಪಯಾಮಿ.
കിട്ടി, നല്ല എടുത്തി, കറക്റ്റ് കിട്ടി.
ಮೆಲ್ಲ ಕಾರ್ ಒಂಜಿ ದೂರ ಒಂಜಿ ಕಾರ್ ದೆಕ್ಕುನ ಶಾಸ್ತ್ರ ಮಂತು ನೀರು ಪಾರ್ದು. ಓಂ ಗೋವಂತರ ಗೋಪಾಲಕೃಷ್ಣದೇವತಾಭ್ಯೋ ನಮಃ. ನಾರಾಯಣಾಯ ಪರಿಪೂರ್ಣಗುಣಾರ್ಣವಾಯ ವಿಶ್ವೋದಯ ಪ್ರದಾಯ ಜ್ಞಾನಪ್ರದಾಯ ದಿಶು ನೀಲಂ ಸಂಪೂರ್ಣತಾಂ ಸದ್ಯೋ ವಂದೇ ತಮಚ್ಯುತಂ. ಮಂತ್ರಹೀನಂ ಕ್ರಿಯಾಹೀನಂ ಭಕ್ತಿಹೀನಂ ಸುರೇಶ್ವರ ಯತ್ಕೃತಂತಮಯಾ ದೇವ ಪರಿಪೂರ್ಣಂ ತಸ್ಮೈ. ಕಾಯೇನ ವಾಚ ಮನಸೇಂದ್ರಿಯೈರ್ವಾ ಬುದ್ಧ್ಯಾತ್ಮನಾ ವಾ ಪ್ರಕೃತೆ ಸ್ವಭಾವೇತ್ ಕರೋಮಿ. ಓಂ ಕಾಯೇನ ವಾಚ ಮನಸೇಂದ್ರಿಯೈರ್ವಾ ಬುದ್ಧ್ಯಾತ್ಮನಾ ವಾ ಪ್ರಕೃತೆ ಸ್ವಭಾವೇತ್ ಕರೋಮಿ ಯತ್ಯಃ ಸಕಲಂ ಪ್ರಕೃತಿನಾಚರಿತ ಗೋಂತರ್ಗತ ಗೋಪಾಲಕೃಷ್ಣದೇವತಾ ಪ್ರೀತ್ಯರ್ಥೆ ಗೋಪೂಜಾಖ್ಯಂ ತಸ್ತ ಸಮರ್ಪಯಾಮಿ. ಶ್ರೀಕೃಷ್ಣಾರ್ಪಣಮಸ್ತು. ತೀರ್ಥ ಬಿಡ್ತು. ಶ್ರೀಕೃಷ್ಣಾರ್ಪಣಮಸ್ತು.
നമ്മളെ ചെറിയ കുട്ടനെ എടുത്തിട്ട് മാമൻ വീടിന് ചുറ്റും വരുന്നുണ്ട് കേട്ടോ. മാമൻ ചുറ്റും വരുന്നുണ്ടാ. ഇവിടുത്തെ ചടങ്ങാണിത്.
ಗಟ್ಟಿ ಬದನು.
ಸ್ವಲ್ಪ ಬಿಟ್ರೆ ಉಂಟು. ನೀನು
ನಾನು ಊರು ಪೂಜೆ ಪೋಂತುಳ್ಳೆ, ಸತ್ಯನಾರಾಯಣ ಪೂಜೆ ಊರು ಪೋಂತುಳ್ಳೆ.
നമ്മൾ പശു പോകുന്നുണ്ട്, പശു പോകുന്നുണ്ട്, പശു പോകുന്നുണ്ട്. കുത്തല്ല, നോക്കണം നോക്കണം. പോയിക്കോ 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 പോയിക്കോ. പോട്ടെ പോട്ടെ.
ಆಚಾರಮಕೇನ ಕರ್ಮ ಕರಿಷ್ಯೆ ಪ್ರಾರ್ಥನಾಂ ಸಮರ್ಪಯಾಮಿ. ಇದು ಒಂಜಿ ಕೈಗೆ ಒಂದು ಸ್ಪೂನ್ ನೀರು ಮೈತದೆ. ಒಂಜಿ ಪ್ರೋತ್ಸಾಹ. ದ್ವಾರದೇವತಾಭ್ಯೋ ನಮಃ, ಮಹಾಲಕ್ಷ್ಮೀ ದೇವತಾಭ್ಯೋ ನಮಃ. ಶರಣಾಗತದಿ ಮಿತ್ತದೆ ದಾರಂದಾಗಿ ಶರಣಾಗತ ದೀನಾರ್ತಿ ಪರಿತ್ರಾಣಪರಾಯಣೆ ಪಾಡ್ಲೆ ಒಂಜಿ ಫುಲ್ ಪೂಜೆ. ಶರಣಾಗತ ದೀನಾರ್ತಿ ಪರಿತ್ರಾಣಪರಾಯಣೆ ಸರ್ವಸ್ಯಾರ್ಧರೇ ದೇವಿ ನಾರಾಯಣ ನಮೋಸ್ತುತೆ. ಮಂಜಳು ಕುಂಕುಮ ಮುಟ್ಟು ಮುಜಿ ಜಾಗ. ಓಂ ನಮಸ್ತೆ ಶಾರದಾ ದೇವಿ ಕಾಶ್ಮೀರಾಪುರವಾಸಿನಿ ತ್ವಾಮಹಂ ಪ್ರಾತೆ ನಿತ್ಯಂ ವಿದ್ಯಾದಾನಂಚ ದೇಹಿ ಮೇ ವಿದ್ಯಾಂ ದೇಹಿ ಧನಂ ದೇಹಿ ಆಯುರ್ದೇಹಿ ಮಹೇಶ್ವರಿ ಸಮಸ್ತಕುಶಲಾಂ ದೇಹಿ ದೇಹಿ ಮೇ ಪರಮೇಶ್ವರಿ. ಅನ್ಯಥಾ ಶರಣಂ ನಾಸ್ತಿ ಮೇ ಶರಣಂ ಮಮ ತಸ್ಮಾತ್ ಕಾರುಣ್ಯಭಾವೇನ ರಕ್ಷ ರಕ್ಷಾ ಮಹೇಶ್ವರಿ. ಶ್ರೀಮಃ ದ್ವಾರದೇವತಾಭ್ಯೋ ನಮಃ. ಪುಷ್ಪದೀಪ ದ್ವಾರದೇವತಾ ದ್ವಾರಲಕ್ಷ್ಮೀದೇವತಾಭ್ಯೋ ನಮಃ. ಓಂ ಧೂಪಃ ವನಸ್ಪತಿರಸೋತ್ಪನ್ನೋ ಗಂಧಾಢ್ಯದುಪತ್ತಮ ಅಳುಪತಿ ಪತ್ತೊಂಡೆ ದೀಪ ಗಂಧಾಢ್ಯದುಪತ್ತಮಾಗ್ರೇಯ ಸರ್ವದೇವಾನಾಂ ಧೂಪೋಯಂ ಬೃಹದಾಂ ಧೂಪಂ ಆಗ್ರಾಪಯಾಮಿ. ಜ್ಯೋತಿಃ ಶುಕ್ಲಸ್ಯ ತೇಜಶ್ಚ ಗ್ರಹಣಾಧಿಪತ್ತಮ ಸರ್ವದೇವಾ ನಮಸ್ಕಾರಂ ದೀಪೋಯಂ ಬೃಹದಾಂ ದೀಪಂ ದರ್ಶಯಾಮಿ. ದೀಪಂ ದರ್ಶಯಾಮಿ. ಓಂ ಶ್ರೀ ಆವಾದೇವತಾಭ್ಯೋ ನಮಃ. ದೀಪಂ ದರ್ಶಯಾಮಿ. ಓಂ ಶ್ರೀ ದ್ವಾರಲಕ್ಷ್ಮೀದೇವತಾಭ್ಯೋ ನಮಃ. ತದಂತರೆ ಓಂ ಶ್ರೀ ಮಹಾ ಆವಾದೇವತಾಭ್ಯೋ ನಮಃ. ಸೈಡ್ ಒಂಜಿ ಪುಷ್ಪ ಸೈಡ್ ಕರ್ಪೂರ ಮಂಗಳ ನೀರಾಜನ ಕಾದೇ ಸುಮೂರ್ತಮಸ್ತು. ಮೆಲ್ಲ ಬತ್ತೊಂಡು ಕರ್ಪೂರ ರಡ್ಡೆ ಆರತಿ ಮಂತ್ರ. ಅರ್ಚದ ಪ್ರಾರ್ಚದ ಪ್ರಿಯ ಮೇಧಾಸು ಅರ್ಚದಾರ್ಚಂದು ಪುತ್ರಕಾವದ ಪರನ್ನಾದುಷ್ಣಾರ್ಚದ ಶ್ರಿಯೇ ಜಾತಾ ಶ್ರಿಯಾ ನಿರ್ಯಾಯ ಶ್ರಿಯಂ ವಯೋ ದರಿದ್ರಭ್ಯೋ ದಾತಿ ಶ್ರಿಯಂ ವಸಾನಮೃತತ್ವಮಾನ್ ಭವಂತಿ ಸತ್ಯಾ ಸಮಿತಾಮಿತದ್ರೌ ಕರ್ಪೂರ ಮಂಗಳನೀರಾಜನಂ ಸಮರ್ಪಯಾಮಿ. ಕರ್ಪೂರ ಮಂಗಳನೀರಾಜನಂ ಸಮರ್ಪಯಾಮಿ. ದ್ವಾರಲಕ್ಷ್ಮೀ ದೇವತಾಭ್ಯೋ ನಮಃ. ಪ್ರಾರ್ಥನೆಯನ್ನು ಮಾಡಿಕೊಳ್ಳುವಂಥದ್ದು. ಆ ದಾರಂದದಲ್ಲಿ ಮಹಾಲಕ್ಷ್ಮೀ ದೇವರು ಅಡಕವಾಗಿರ್ತಾರೆ ಅಂತ ಹೇಳುವಂಥ ನಂಬಿಕೆ ಶಾಸ್ತ್ರ ಆಗಿರುವಾಗ ಆ ದಾರಂದವನ್ನು ಇಡುವಾಗಲೂ ಸಹ ನಾವು ಪೂಜೆಯನ್ನೆಲ್ಲ ಮಾಡಿಕೊಳ್ತೇವೆ. ಹಾಗೆ ಗೃಹ ಪ್ರವೇಶದ ಸಮಯದಲ್ಲಿ ಆ ಪ್ರವೇಶವನ್ನು ಮಾಡುವಂತಹ ಲಗ್ನದಲ್ಲಿ ಆ ಸಮಯದಲ್ಲಿ ಯಾವುದೇ ರೀತಿ ತೊಂದರೆಗಳಿದ್ದರೂ ಸಹ ಅದನ್ನೆಲ್ಲ ನಿವಾರಣೆಯನ್ನು ಮಾಡಿಕೊಟ್ಟು ಆ ಮನೆಗೆ ರಕ್ಷೆಯನ್ನು ಅನುಗ್ರಹ ಮಾಡಿಕೊಡಬೇಕು. ಹೊರಗಿನಿಂದ ಬರುವಂಥ ಯಾವುದೇ ರೀತಿ ದುಷ್ಟಗಳ ಶಕ್ತಿಗಳಿದ್ದರೂ ಸಹ ಅದನ್ನು ದ್ವಾರದಲ್ಲಿ ತಡೆದು ನಿಲ್ಲಿಸಿ ಆ ಮನೆಗೆ ಒಳ್ಳೆಯ ಒಂದು ರಕ್ಷೆಯನ್ನು ಅನುಗ್ರಹ ಮಾಡಿಕೊಡಬೇಕು ಅಂತೇಳಿ ದ್ವಾರಲಕ್ಷ್ಮಿಯನ್ನು ಪ್ರಾರ್ಥನೆಯನ್ನು ಮಾಡಿಕೊಂಡು ಅಕ್ಷತೆಯನ್ನು ಹಾಕಬೇಕು.
ದ್ವಾರಲಕ್ಷ್ಮೀ ದೇವತಾಭ್ಯೋ ನಮಃ. ಸೋದಿಷ್ಟ ಪ್ರಾರ್ಥನಾಂ ಸಮರ್ಪಯಾಮಿ. ಅನುಗ್ರಹ.
അടുത്ത എന്നാ സംഭവം? എന്നാ എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ സംഭവം?
ഇത് കുട്ടീനെ കടുപ്പിച്ചിട്ട് ഏതായാലും കുട്ടി ചെറിയ
ഏത്? ആ. ഏതെങ്കിലും ചെറിയ കുട്ടീനെ കടത്തിച്ച്
അവിടെ വീട്ടിന്റെ റൗണ്ട് വരണം.
വീടിന് ചുറ്റും വരും അല്ലേ? എന്നിട്ട് ഏത് കുട്ടീനെ കടത്തുന്നേ? ഞാൻ ചെറിയ കുട്ടിയല്ലല്ലോ.
നീ ചെറിയ കുട്ടിയാ.
നമ്മളെ ഏട്ടന്റെ കുട്ടീനെയാണ് ഇതിന്റെ അകത്ത് കടത്തുന്നത് കേട്ടാ. ഒരു കുട്ടീനെ കുറച്ച് സമയം കടത്തണം എന്ന് പറഞ്ഞു. വീടിനെ ചുറ്റും വരുത്താട്ടാ. ഏടത്തി ഏടത്തി വെള്ളം എടുത്ത് പോകുന്നുണ്ട്. നിരവിനെ നിനവില്ലേ ഇതിനകത്ത്? ആ നിനവേ ആടെ ഇറങ്ങാട് കടത്തോട്ടാ. നമ്മളെ ഏട്ടന്റെ മോന്. ചക്രമക്കടെ ചക്രമക്കടെ. ഏ നിനോ നിനോ നിനോ. ഏടത്തി ഏടത്തിക്ക് പറ്റിയ സാധനം കിട്ടീനേട്ടാ. ആ ഹലോ ഗായ്സ്.
ಮಾತ ಬಲಗಾಲ ತೊಳೆ ಬೋಡು.
ಓಂ ಗುರುಬ್ರಹ್ಮ ಗುರುರ್ವಿಷ್ಣು ಗುರುದೇವೋ ಮಹೇಶ್ವರ ಗುರು ಸಾಕ್ಷಾತ್ ಪರಬ್ರಹ್ಮ ಇಷ್ಟದೇವತಾಭ್ಯೋ ನಮಃ. ಆರಾಧ್ಯ ದೇವತಾಭ್ಯೋ ನಮಃ. ತತೋದಿಷ್ಟ ಪ್ರಾರ್ಥನಾಂ ಸಮರ್ಪಯಾಮಿ. ಹರಿಬಾರ್ದು ದೀಪ ತ್ರ್ಯಂಬಕೆ ದೇವಿ ನಾರಾಯಣ ನಮೋಸ್ತುತೆ. ಓಂ ನಮಸ್ತೆ ಶಾರದಾ ದೇವಿ ಕಾಶ್ಮೀರ ಜನಾರ ಮುಟ್ಟಂಟ್ಲ ಪಾಠ ದೀಪ ಚಿತ್ತಿರ್ತದೆ ಗೊತ್ತು. ದೀಪಜ್ಯೋತಿರ್ನಮೋಸ್ತುತೆ. ಓಂ ಶ್ರೀ ದೇವದೇವತಾಭ್ಯೋ ನಮಃ. ಹರಿಪಾಡ್ಯಾರ ಹರಿಪಾಡ್ಯ. ಓಂ ಮಂಗಳ. ನಿಮಿಷ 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 ರೊಟ್ಟಿ. ಆಯ್ತು, ಪಾಡ್ಲಿ ಒಳ್ಳೆ. ಹಾಂ. ಓಂ ಸರ್ವಮಂಗಳಮಾಂಗಲ್ಯೆ ಶಿವೆ ಸರ್ವಾರ್ಥಸಾಧಿಕೆ ಶರಣ್ಯೇ ತ್ರ್ಯಂಬಕೆ ದೇವಿ ನಾರಾಯಣಿ ನಮೋಸ್ತುತೆ. ಮತ್ತೊಂದು ಪೇರ್ದಿದ್ದೆ. ಓಂ ನಮಸ್ತೆ ಶಾರದಾ ದೇವಿ ಕಾಶ್ಮೀರ ಪ್ರವಾಸಿನಿ ತ್ವಾಮಹಂ ಪ್ರಾರ್ಥಯೇ ನಿತ್ಯಂ ವಿದ್ಯಾದಾನಂಚ ದೇಹಿ ಮೇ.
ഇതൊന്ന് എന്ത് സാധനം? ഏ? ആ. കാട്ടുവള്ളി. ഇതൊന്ന് ഏ? മുന്തിരിക്ക. ആ, എന്നാ ചെയ്ത് മൊത്തം ചുറ്റും കെട്ടാൻ വേണ്ടിട്ടാ. ആ.
ಮೂರು ಮೂರು ಗ್ಲಾಸ್ ತಗೊಂಡು ತೀರ್ದು ತೀರ್ದು ಮೂರು ಗ್ಲಾಸ್ ತಗೊಂಡು.
രണ്ട് റൂം കേട്ടാ, രണ്ടല്ല മൂന്ന് റൂം, മൂന്ന് റൂമുണ്ട് കേട്ടോ. എന്തുണ്ട് സാൻവി, ചൈതന്യ, ഒരേ ഡ്രസ്സാക്കിയല്ല, അടിപൊളിയാക്കി, സൂപ്പർ. ഇതാ മാമൻ രണ്ട് മക്കളേട്ടോ. എന്താ വള്ളി കെട്ടി കഴിയാനായിട്ടോ. ചുറ്റും വരുന്നു, ചുറ്റും.
പൈപ്പ് തൊടയിട്ട്
ഇല്ല വള്ളിയാട്ടോ. ഇതെല്ലാം കാപ്പിയാന്ന് കേട്ടോ, കാപ്പി കാപ്പി.
ಏಪೊಳ್ಳ ಇಂಚಿನ ಅತಿಥಿ ಸತ್ಕಾರ ಆಪಲೆಗ್ ಅನುಗ್ರಹ ಮಲ್ಪೊಡು.
നമ്മളെ മാമനോ അമ്മായിക്കോ ഇവിടുത്തെ മാമനോ ആന്റിയും കൂടിയിട്ട് പാല് കൊടുക്കുന്ന ചടങ്ങാട്ടാ.
ಒಂಜಿ ಅಡ್ಡ ಕೊಟ್ಟು ನಮಸ್ಕಾರ.
അതിഥികൾക്ക് പാല് കൊടുക്കുന്ന ചടങ്ങ്.
പേര് പാറാട് മേലെ.
മാമൻ പാല് കുടിക്കുമ്പോ ദക്ഷിണ കൊടുക്കണം കേട്ടാ. ഏ ഒരിക്കലും കല്യാണം കഴിച്ചാലോ? കുടിച്ചോ കുടിച്ചോ, മൊത്തം കുടിക്ക്. ചൂടുണ്ടാ ചൂടുണ്ടാ? ഇല്ല, നല്ല കുടിച്ചേ, തിരക്കൊന്നുമില്ല. അമ്മായി മാമനും അവർക്ക് പാല് കൊടുത്തു. അവരൊന്നും കുടിച്ച് കഴിയുന്നില്ല, കുറച്ചേ കൊടുത്തില്ല, അതെന്ത് കുടിച്ച് കഴിയുന്നില്ല, നല്ല ചൂടാ പോലും. നിങ്ങൾ എഴുന്നേക്കാതെ നമുക്കവിടെ ഇരിക്കാൻ പറ്റൂലേ. അപ്പൊ പാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ, പാല് കുറച്ചില്ല കേട്ടോ, അത്ര കിട്ടൂലേ. ഇവർക്കാർക്കും കിട്ടിയിട്ടില്ല, മാമനും അമ്മായിക്കും കിട്ടി, അവർക്കാരും കിട്ടിയില്ല. ഇവരുടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആത്തുന്നായോണ്ട് എനിക്ക് ഫസ്റ്റ് കിട്ടി. സൂപ്പർ. ആ പാല് കുറച്ച് കിട്ടിയില്ല, സൂപ്പറാ. ആ മധുരമെല്ലാം ഉണ്ട്, പിന്നെ മധുരമില്ലാണ്ട് ആരവേ കുറച്ചേ ഇത്ര ടൈം എടുത്ത് കുടിക്കണ്ട. അടുത്ത് ഇതെന്തിനാ തല കുത്താനാ? പക്ഷെങ്കിലേ അടുത്തേക്കെല്ലാം വലുതുണ്ടല്ലോ. ഇവർക്ക് ചെറുത് കൊടുത്തട്ടാ, അമ്മായിക്കെല്ലാം ചെറുത് കൊടുത്ത് പറ്റിച്ച്.
അവിടെ എല്ലാവർക്കും കൊടുക്കണ മാത്രം എനിക്കിഷ്ടം.
അതുകൊണ്ട് കുറച്ച് അധികം അധികം ആക്കി അല്ലേ. ഇത് ഇവിടുന്ന് അടുത്തിന്റെ അമ്മ ഇവിടുന്ന് ചെറിയ ചെറിയ പീസാക്കി മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. മുല്ലപ്പൂ, ഈ പൂവിന്റെ വരുന്ന, ഈ പൂവിന്റെ വരുന്ന ഇതെന്നാ?
മല്ലിക മല്ലിക.
മല്ലികയാ?
മല്ലിക കനകാംബരം.
മല്ലിക കനകാംബര. അടുത്തിന്റെ അമ്മയും അടുത്തിന്റെ അച്ഛനും കേട്ടോ.
അപ്പോൾ ചായ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാം. ചായന്റെ കടിയെന്ന് വെച്ചാൽ ഗണോദയത്തിന്റെ പ്രസാദം അവില്. ഇതൊന്ന് നുറുക്കാ. പേര് പറപ്പ പേര്. ഇതിന് വരുന്ന അറിയില്ല. ബടഗജ. അടുത്ത അടുത്ത് പറ, കടീന്റെ പേര് പറ.
ചക്കുലി, ബടകജയ, കോಡ್ಬಡ.
ആ.
ഇത് പിന്നെ പ്രസാദം.
ഇത് ഗണോദ്യമത്തിന്റെ അവിലല്ലേ? മാമ രസമുണ്ടാ? അമ്മായി രസമുണ്ടാ? അമ്മോ അമ്മോ അമ്മ രസമുണ്ടാ? അന്ന് കടി രസമുണ്ടോന്ന് തിന്നുന്നേ ഓർമ്മയില്ലല്ലേ? എന്നാ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. അമ്മായി രസമുണ്ടാ? അമ്മായി എന്നാ കാണാണ്ട് അവിടെ പൊത്തി വെച്ചിന്. ഒരാൾക്ക് ഒരിക്കൽ തരില്ല കേട്ടോ. ആദി ആദി എന്തുണ്ട്? രസമുണ്ടാ? സൂപ്പർ. ആരോ സൂപ്പറാ. അടുത്ത് കുറേ സമയമായാലും മുടിനെ കൊണ്ട് കളിക്കുന്നത് ഇന്നാവാ. ഗണോദയത്തിന്റെ പ്രസാദം അവില്. അവിലും മലരും കൂടി മിക്സ് ആക്കി കേട്ടോ. വെല്ലം തേങ്ങ മിക്സ് ആക്കിയ. അടുത്ത ഇതിനെ പേരെന്നാ?
ഇത് ചിത്രാന്ന.
ചിത്രാന്ന. ഇതോ?
പല്ലാവ്.
പല്ലാവ്.
ഇത് വേണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ടാ? കുറച്ചും മണി വാങ്ങിക്കോ. കുറച്ച് കഴിയുമ്പോൾ ചോറും കഴിക്കണ്ടേ? രസമുണ്ടാ? ബിരിയാണി ടേസ്റ്റ് ഉണ്ടല്ലേ? ഒരു കാലിന്റെ ബിരിയാണിന്റെ കാലിന്റെ കുറവുണ്ട്. കോഴി വേണ്ട, നമുക്ക് കോഴി വേണേനു. പച്ചക്കറി വെജിറ്റബിൾ അല്ലേ? വേടിക്ക് വാങ്ങിക്കോ, വേടിക്ക് വാങ്ങിക്കോ. ഓ, അമ്മൂന്റെ പ്ലേറ്റ് കാലിയായിനല്ലോ. പിന്നെ എന്നെ പഠിക്കണ്ടല്ലോ, എന്നെ പഠിക്കണ്ട. കൊടുക്ക്, നല്ലോണം കൊടുക്ക്. അമ്മായി കുടുക്കിട്ട് ബലിക്കമേക്ക് പൂവ് അങ്ങ് താഴേക്ക് പോയി. ഇങ്ങനെ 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 ലാസ്റ്റ് എങ്ങനെ എടുത്തോ എടുത്തോ, അവരെ ചടങ്ങാ എടുത്തോ, ഒന്നെടുത്തോ. ആ ചൊട്ടോക്ക് ചൊട്ടോക്ക് ചൊട്ട വെച്ചിട്ട് ഒരു വള എടുത്തോ.
ധാരയമാൻ ദേവി പവിത്രം കൃതാസനം അപസർപ്പന്തു യേ ഭൂതാ യേ ഭൂതാ മൃഗം തഥാ യേ ഭൂതാ വിഘ്നകർത്താരാ സന്തു ശിവാജ്ഞഃ അപക്രമാന്തു ഭൂതപ്രേതവിശാചാ ഈശാനിവാരക तेषां विरोधेन पूजा कर्म समारभेत्। पूजा कर्म समारभेत्। निरस्त परभावतु इदमे परभावतु सदने सदामि। शिवदश्री गुरुभ्यो नमः, परमगुरुभ्यो नमः, परमेष्टि गुरुभ्यो नमः, सर्वेभ्यो देवेभ्यो नमः, सर्वेभ्यो गुरुदेवताभ्यो नमः। ಸಮರ್ಪಯಾಮಿ. ಲಕ್ಷ್ಮೀ ಸಹಿತ ಸತ್ಯನಾರಾಯಣ ಸ್ವಾಮಿ ದೇವತಾಭ್ಯೋ ನಮಃ. ಕರ್ಪೂರಮಂಗಳನೀರಾಜನಂ ಸಮರ್ಪಯಾಮಿ. ಓಂ ನಮೋ ನಾರಾಯಣಾಯ ಪರಿಪೂರ್ಣಗುಣಾರ್ಣವಾಯ ವಿಶ್ವೋದಯ ಸ್ಥಿತಿಗತಿ ಪ್ರದಾಯ.
ഇങ്ങോട്ടോ ഇങ്ങോട്ട്. ആ മാമി. അപ്പൊ ഇന്ന് ഇതെല്ലാം ഓപ്പൺ ആയിക്കോട്ടാ. ഏ പൂരി നല്ല പറയാ സാമ്പാർ. ആ ഇത് കച്ചമ്പറ, നമ്മുടെ നാട്ടിലെ കച്ചമ്പറിനെ. ഇതോ റൈസ്, ഡാള് ഡാള്, താടിക്കാരെ സാമ്പാർ, കൊസമ്പ്യ, കോസമ്മരി, കോസമ്മരി അച്ചാർ, നമ്മുടെ നാട്ടിലെ അച്ചാറിനെ. ഇത് പപ്പടാന്ന് കേട്ടോ, നമ്മുടെ നാട്ടിലെ സാധനമല്ല, മാറ്റം. ചെറിയ പപ്പട, ഹോളിക. ഇത് നമ്മുടെ നാട്ടിലെ ചപ്പാത്തി പോലത്തെ ഹോളിക. ഇത് പിന്നെ നാട്ടിലെ പായസം തന്നെ, അരിപ്പായസം. ഇതെന്നാ? ക്യാരറ്റ് അലുവ, ക്യാരറ്റ് അലുവ കേട്ടോ. ഇത് വട, നമ്മുടെ പരിപ്പ് വട എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മളെ കേരളത്തിൽ വന്ന ടീമെല്ലാം ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫാമിലി ആയതുകൊണ്ട് ബാക്കി എല്ലാവരും കഴിച്ചാലും നമുക്ക് കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ടൈമായി, 2 മണിയായി. അപ്പോൾ നല്ലോണം വിശന്നു, ലാസ്റ്റ് നമ്മളെ കഴിക്കുന്ന കേട്ടോ. ഇത് നമ്മളെ കാസർഗോഡ് ആപ്പേ, ആപ്പനാകെ വിശന്നു അല്ലേ? കൊടല് കൊടല് കൊറിയേ. ആ വേല് വേല് വേലേ വേല്.
ഹലോ, അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വീട് നേരെ നാട്ടിലേക്ക് വരാൻ വേണ്ടി നോക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.